ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് സേമിയ അട ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആശീർവാദ നെയ്യാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. Then നമുക്ക് പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കിതിലേക്ക് ഇടാം. ഫസ്റ്റ് തന്നെ ഇട്ടത് ഞാൻ അണ്ടിപ്പരിപ്പാണ്. പിന്നെ അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ഉണക്ക മുന്തിരി ഞാൻ ഇട്ടു. പിന്നീട് ഞാൻ ഇട്ടത് നമ്മുടെ നേന്ത്രപ്പഴമാണ്. അപ്പം ഇതൊക്കെ ഈ മൂന്നും കൂടി നമുക്കൊന്ന് നല്ല നല്ലോണം വഴറ്റിയെടുക്കാം. എലൈറ്റിൻ്റെ സേമിയാണ് ഞാൻ കുക്കിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഈ സേമിയ നമുക്കിതിലേക്ക് ഇളക്കി നല്ല രീതിയിൽ നമുക്കിതൊന്ന് യോജിപ്പിക്കാം. നല്ലോണം ഒന്ന് നല്ല രീതിയിലൊന്ന് വറുത്ത് വരണം, ഒരു ബ്രൗൺ കളറാവണം. അപ്പോൾ നല്ലോണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗണിഷ് കളറായിരിക്കണം, അതാണ് നമ്മുടെ ഇതിൻ്റെ പാകം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, കാരണം അടി പിടിച്ച് പോയാൽ പിന്നെ ഒന്നിനും പറ്റത്തില്ല.
നല്ല രീതിയിലൊന്ന് വറുക്കട്ടെ.
വ്യൂ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്പം പഞ്ചസാരയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇളക്കി കൊടുക്കാം നല്ലോണം.
മധുരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അരക്കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഈ സേമ്യത്തിൻ്റെ പേക്ക്, എലൈറ്റിൻ്റെ സേമ്യത്തിൻ്റെ പേക്ക് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് ഗ്രാമാണ്. അപ്പോൾ നൂറ്റി അമ്പത് ഗ്രാമിന് ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് പാലാണ്. Then ഈ പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച ശേഷം നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കണേ. മൂടി തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ ഈ സേമിയ അട ഏകദേശം ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അടയിലേക്കുള്ള പ്രോസസ്സിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പം ഇലയിൽ കുറച്ച് നെയ്യ് നമ്മൾ പുരട്ടുക. അതിനുശേഷം നമ്മുടെ ഈ മിക്സ്, സേമിയയുടെ മിക്സ് നമുക്ക് ഈ ഇലയിൽ ഇടുക. Then normally നമ്മൾ അടയ്ക്ക് എങ്ങനെയാണോ നമ്മൾ ചുരുട്ടുന്നത് അതുപോലെ നമ്മൾ ചുരുട്ടുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വ്യൂ അവൻ്റേതായിട്ടുള്ള പണി അവൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സേമിയ അട ഇതാ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പം നമുക്ക് വിയുടെ തന്നെ അഭിപ്രായം ചോദിക്കാം. ഡ്രസ്സ്.
പൂപ്പൽ പൂപ്പൽ.
അപ്പോൾ എല്ലാവരും എൻ്റെ സേമിയ അട ട്രൈ ചെയ്യണേ.